സ്കൂതിൽ മോറിയൊക്കുദും മദ്ബഹോദ് കുദിശേ. ഹാലേലൂയ.
ബാറയ്ക്കുമോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
ബറക്കുമോ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവൻഗെലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രഘോഷിക്കുന്നവനായ വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന്റെ സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാരകാലത്ത് വിപ്രകാരം സംഭവിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യേശു തമ്പുരാൻ യെഹൂദ്യയിലെ ബേത്ലഹേമിൽ ജാതനായതിനു ശേഷം കിഴക്ക് നിന്ന് ഗൂശന്മാർ യെരൂശലേമിൽ ചെന്ന്, യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവനെവിടെ? അവന്റെ നക്ഷത്രം കിഴക്കുദിക്കിൽ കണ്ടിട്ട് അവനെ വന്ദിപ്പാനായി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അതുകേട്ട ഹെറോദേസ് രാജാവും അവനോടുകൂടി യെരൂശലേമാകമാനവും പരിഭ്രമിച്ചു. അയാൾ സകല പ്രധാനാചാര്യന്മാരെയും ജനങ്ങളുടെ വേദപണ്ഡിതന്മാരെയും വിളിച്ചുകൂട്ടി അവരോട് മശിഹ ജനിക്കുന്നത് എവിടെയായിരിക്കുമെന്ന് ചോദിച്ചു. അവർ ഉത്തരം പറഞ്ഞു, യഹൂദയിലുള്ള ബേത്ലഹേമിൽ. എന്തെന്നാൽ ദീർഘദർശിയാൽ ഇപ്രകാരം എഴുതപ്പെട്ടിട്ടുണ്ട്, അല്ലയോ യഹൂദയിലെ ബേത്ലഹേമേ, നീ യഹൂദാധിപന്മാരുടെ ഇടയിൽ ഒട്ടും കുറഞ്ഞതല്ല. എന്തെന്നാൽ എന്റെ ജനങ്ങളെ പാലിപ്പാനുള്ള രാജാവ് നിന്നിൽ നിന്നാണ് ഉത്ഭവിപ്പാൻ പോകുന്നത്. അനന്തരം ഹേറോദേസ് ഗൂഢമായി ഗൂശന്മാരെ വിളിച്ചവർക്ക് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ട കാലം ഇന്നതെന്ന് ചോദിച്ചു മനസ്സിലാക്കി. നിങ്ങൾ പോയി ആ ശിശുവിനെ കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കുകയും കണ്ടുകിട്ടിയാൽ വന്ന് വിവരം എന്നെ അറിയിക്കുകയും ചെയ്യുവിൻ. എനിക്ക് പോയി അവനെ വന്ദിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ബേത്ലഹേമിലേക്ക് അയക്കുകയും ചെയ്തു.
രാജാവിൽ നിന്ന് ഇപ്രകാരം കേട്ട് അവർ പുറപ്പെട്ടു. കിഴക്കു ദിക്കുകളിൽ അവർ കണ്ട നക്ഷത്രം ശിശു കിടന്നിരുന്ന സ്ഥലത്തിന് മുകളിൽ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പേയായി പോയിക്കൊണ്ടുവിരുന്നു. അവരാകട്ടെ ആ നക്ഷത്രത്തെ കണ്ട് അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയാമിനോടുകൂടി കണ്ട് വീണ് വന്ദിക്കുകയും നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് സ്വർണവും മൂരും കുന്തിരിക്കവും കാഴ്ചവെക്കുകയും ചെയ്തു. ഹേറോദേസിന്റെ അടുക്കിലേക്ക് തിരിച്ചു പോകരുതെന്ന് അവർക്ക് സ്വപ്നത്തിൽ ദർശനമുണ്ടായി. മറ്റൊരു വഴി അവർ സ്വന്തം ദേശത്തേക്ക് പോവുകയും ചെയ്തു. ബാറക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.